എല്ലാവർക്കും നമസ്കാരം. എട്ടാം ക്ലാസ്സിലെ എൻ്റെ എല്ലാ പഠിതാക്കളെയും Learn with Ambily എന്ന മലയാളം ക്ലാസ്സിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പഠിക്കാനായി പോകുന്നത് എട്ടാം ക്ലാസ് മലയാളം കേരള പാഠാവലി യൂണിറ്റ് 4 മൊഴിമുത്തുകൾ, അതിലുൾപ്പെടുന്ന പാഠമായ മൊഴിയഴക്, അതിലെ പഠന പ്രവർത്തനങ്ങളാണ്. മൊഴിയഴക് എന്ന പാഠം 4 കവിതാഭാഗങ്ങൾ ചേർന്നതാണ്. ബാലലീല ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥയിലുള്ളത്, പൗർണമി അക്കിത്തത്തിന്റെ 20-ാം നൂറ്റാണ്ടിന്റെ ഇതിഹാസം എന്ന കാവ്യത്തിലുള്ളത്, നിമിഷം ജി ശങ്കരക്കുറുപ്പിന്റെ നിമിഷം എന്ന കാവ്യത്തിൽ ഉള്ളത്, പ്രലോഭനം ആർ രാമചന്ദ്രൻ എഴുതിയ ശ്യാമസുന്ദരി എന്ന കാവ്യത്തിലേത്. അപ്പോൾ എല്ലാവരും എൻ്റെ ക്ലാസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ക്ലാസ്സിനെ കുറിച്ച് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. പഠന പ്രവർത്തനങ്ങൾ ചെയ്തു നോക്കാം. ആദ്യത്തെ ചോദ്യം ഒരു കാവ്യാലാപന സദസ്സാണ്. കാവ്യങ്ങൾ നമ്മൾ എല്ലാവരും കൂടി ഗ്രൂപ്പായിട്ടിരുന്ന് ആലപിക്കണം, പാടണം. അങ്ങനെയൊരു സദസ്സ്. ഇവിടെ നൽകിയിട്ടുള്ള ചോദ്യം, മുകളിൽ കൊടുത്ത കാവ്യഭാഗങ്ങൾ വായിച്ചു നോക്കൂ. നമുക്ക് പഠിക്കാനായി നൽകിയിരിക്കുന്ന കാവ്യഭാഗങ്ങൾ. തുടർന്ന് സംഘങ്ങളായി ഈണം കണ്ടെത്തി കാവ്യാലാപന സദസ്സ് നടത്തുക. നടത്താൻ സാധിക്കുമല്ലോ. നിങ്ങൾ ക്ലാസ്സിലെ ഫ്രണ്ട്സ് എല്ലാവരും കൂടി ചേർന്ന് ഈ കവിതകളെല്ലാം ഒന്ന് ആലപിക്കൂ. പല പല ഈണത്തിലും താളത്തിലും നല്ല രസമായിരിക്കും. കവിതകൾ ഗ്രൂപ്പിൽ വിശകലനം ചെയ്ത് കണ്ടെത്തിയ കാര്യങ്ങൾ ഒന്ന് അവതരിപ്പിക്കുക. നമുക്കൊന്ന് അവതരിപ്പിക്കാം. എന്തൊക്കെയാണ് കവിതകളിലുള്ളത് എന്ന് നോക്കാം. മലയാള കവിതയുടെ വഴികളിൽ പല കാലങ്ങളിൽ ജീവിച്ചിരുന്ന പ്രശസ്തരായ കവികളുടെ കവിതകളാണ് മൊഴിയഴക് എന്ന പാഠഭാഗത്ത് നൽകിയിട്ടുള്ളത്. ഗാഥാപ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവായ ചെറുശ്ശേരി അദ്ദേഹം രചിച്ച കൃഷ്ണഗാഥയിലെ ഒരു ഭാഗമാണ് ബാലലീല എന്ന കവിതാഭാഗം. താരാട്ടുപാട്ടിന്റെ ഈണത്തിലാണ് കൃഷ്ണഗാഥ രചിച്ചിട്ടുള്ളത്. ശ്രീകൃഷ്ണന്റെ ജനനം മുതൽ സ്വർഗാരോഹണം വരെയുള്ള ജീവിതമാണ് കൃഷ്ണഗാഥയുടെ ഉള്ളടക്കം. കൃഷ്ണഗാഥയുടെ ജനപ്രീതിക്ക് കാരണം ലളിതവും മനോഹരവുമായ ഭാഷാശൈലിയാണ്. മനുഷ്യ സ്നേഹത്തിന്റെ പ്രാധാന്യമാണ് അക്കിത്തം അച്യുതൻ നമ്പൂതിരിയുടെ 20-ാം നൂറ്റാണ്ടിന്റെ ഇതിഹാസം എന്ന കവിതയുടെ ആശയം. മറ്റുള്ളവരുടെ ദുഃഖം നമ്മുടേതായി കാണുകയും പരസ്പരം സ്നേഹിക്കുകയും സന്തോഷിക്കുകയും ചെയ്യുമ്പോൾ മനുഷ്യരുടെ ജീവിതം സന്തോഷം നിറഞ്ഞതായി മാറുമെന്ന് കവിതയിലൂടെ കവി സൂചിപ്പിക്കുന്നു.
അടുത്ത കവിത ആരുടേതാണ്? ജി ശങ്കരക്കുറുപ്പിന്റെ കവിതയാണ് നിമിഷം. നമുക്ക് നോക്കാം. മലയാള കവിതയിലെ മിസ്റ്റിക് കവി എന്നറിയപ്പെടുന്ന ജി ശങ്കരക്കുറുപ്പ് രചിച്ച കവിതയാണ് നിമിഷം. മനുഷ്യജീവിതത്തിന്റെ തുടർച്ചയെക്കുറിച്ച് ധ്വന്യാത്മകമായി വർണ്ണിക്കുന്ന കവിതയാണ് ഇത്. ഒന്നും അവസാനിക്കുന്നില്ല, തുടർച്ചകൾ വന്നുകൊണ്ടേയിരിക്കും എന്ന പ്രതീക്ഷ കവിത നമുക്ക് നൽകുന്നുണ്ട്. ജീവിതത്തിലെ പ്രതിസന്ധികൾ മാറ്റിവെച്ച് പുതിയ ജീവിതത്തിലേക്ക് കടക്കുകയാണ് മനുഷ്യൻ ചെയ്യുന്നതെന്നും കവി പറയുന്നു. ഇനി നമുക്ക് ആർ രാമചന്ദ്രന്റെ ശ്യാമസുന്ദരി എന്ന കവിതയൊന്ന് നോക്കാം. ശ്യാമസുന്ദരി എന്ന കവിത അവനവനിലേക്ക് എത്തി നോക്കുന്ന അവസ്ഥയാണ് വ്യക്തമാക്കുന്നത്. ശ്യാമസുന്ദരി എന്ന കവിതയിലെ കവിതാഭാഗത്തിന്റെ പേര് പ്രലോഭനം എന്നാണ് നമുക്ക് പഠിക്കാൻ നൽകിയിട്ടുള്ളത്. മനുഷ്യൻ അവന്റെ ആത്മാവിന്റെ ഉള്ളിൽ ബന്ധിതനാണ്. എന്നാൽ അപ്പോഴും അവനെ തേടി അവന്റെ ആത്മാവിനെ സ്നേഹിക്കുന്ന ഒരാൾ വരുമെന്ന് കവി പ്രതീക്ഷിക്കുകയാണ്. ഈ കവിതയിൽ പ്രകൃതി ദൃശ്യങ്ങളുടെ വർണ്ണന കവി മനോഹരമായി അവതരിപ്പിച്ചിട്ടുണ്ട്. ഇത്രയുമാണ് നമുക്ക് ഈ കവിതകളെ കുറിച്ച് പറയാനായിട്ടുള്ളത്. അടുത്ത ചോദ്യം ഒന്ന് ചെയ്തു നോക്കാം. ചോദ്യം ഇതാണ്: അറിയാം പറയാം. ബാലലീലകളെ കവി അവതരിപ്പിച്ചത് ആകർഷകമായി തോന്നിയോ? എന്തുകൊണ്ട്? വായനക്കാർ കൺമുൻപിൽ കാണുന്ന പോലെയാണ് കണ്ണന്റെ ബാലലീലകൾ കവി കൃഷ്ണഗാഥയിൽ ആവിഷ്കരിക്കുന്നത്. അമ്പാടിയിലെ യാദവ കുലനാഥനായ നന്ദഗോപർ ഉണ്ണിക്കണ്ണന്റെ മുന്നിൽ കളിക്കൂട്ടുകാരനായി നിൽക്കുന്നു. അച്ഛനെ പോലെ മുണ്ടുടുക്കണമെന്ന് പറഞ്ഞ് പട്ടുചേലയുമായി അച്ഛന്റെ അടുത്തെത്തുന്ന കണ്ണൻ മുണ്ടുടുപ്പിക്കാനായി കുനിയുന്ന അച്ഛന്റെ മുതുകിൽ ചാടിക്കയറി ആന കളിക്കുന്നതും അതുപോലെ ദേവനെ പൂജിക്കാനായി പൂക്കൾ വേണമെന്ന് പറയുന്നതും അച്ഛനോടൊപ്പം യുദ്ധം ചെയ്ത് കളിക്കുന്നതും വളരെ രസകരമായിട്ടുണ്ട്. ഉണ്ണിക്കണ്ണനോടൊപ്പം മകന്റെ ബാലലീലകളിൽ ആ അച്ഛൻ യാതൊരു മടിയുമില്ലാതെ സന്തോഷത്തോടെ ഇടപെടുന്നത് മകനോടുള്ള സ്നേഹവും വാത്സല്യവും മൂലമാണ്. കണ്ണന്റെ ബാലലീലകൾ വർണ്ണിക്കുന്ന ഭാഗങ്ങൾ വായിക്കുമ്പോൾ വായനക്കാരിലും കണ്ണനോടുള്ള വാത്സല്യം നിറഞ്ഞു വരുന്നതും വർണ്ണനയുടെ സവിശേഷതയാണ്. തീർച്ചയായിട്ടും അത് സത്യം തന്നെയാണ്. കണ്ണന്റെ ബാലലീലകൾ നമ്മുടെ മനസ്സിലും കടന്നു വരികയും അത് നമ്മുടെ ഉള്ളിൽ കണ്ണനോടുള്ള ആ വാത്സല്യം വർദ്ധിക്കുന്നതിന് കാരണമാവുകയും ചെയ്യും. അത്രമാത്രം രസകരമായ വർണ്ണനയാണ് കവി കാവ്യഭാഗത്ത് നടത്തിയിട്ടുള്ളത്. നമുക്കൊരു താരതമ്യക്കുറിപ്പ് തയ്യാറാക്കിയാലോ? എന്താണ് ചോദ്യമെന്ന് നോക്കാം.
ഒരു കണ്ണീർ കണം മറ്റുള്ളവർക്കായി ഞാൻ പൊഴിക്കവേ ഉദിക്കയാണെന്നാത്മാവിൽ ആയിരം സൗരമണ്ഡലം. നമുക്ക് പഠിക്കാൻ നൽകിയിട്ടുള്ള അക്കിത്തത്തിന്റെ 20-ാം നൂറ്റാണ്ടിലെ ഭാഗം. കവിതയുടെ പേരെന്താണ്? പൗർണമി. അതിലെ 4 വരികളാണ് ഇത്. കൂടാതെ എന്റെ കയ്യിലെ ഓടത്തിൽ എണ്ണ നിന്നു തുളുമ്പവേ എണ്ണ വറ്റിക്കെടാൻ പാടില്ലൊരു കൈത്തിരിനാളവും. ഇത് പ്രഭാവർമ്മ എഴുതിയ കവിതയിലെ വരികളാണ്. നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. തന്നിരിക്കുന്ന കവിതകളിലെ ആശയം ഒന്ന് താരതമ്യം ചെയ്ത് ഒരു കുറിപ്പ് തയ്യാറാക്കുക. രണ്ട് കവിതാ ഭാഗങ്ങളും മനുഷ്യ മനസ്സിന്റെ നന്മയെ സൂചിപ്പിക്കുന്നു. മനുഷ്യ സ്നേഹത്തിന്റെ സന്ദേശമാണ് അക്കിത്തത്തിന്റെ വരികളിൽ പ്രകടമാകുന്നത്. മറ്റുള്ളവരുടെ വേദനകൾ നമ്മുടേതായി മാറുമ്പോഴും അവരെ സഹായിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുമ്പോഴുമാണ് തന്റെ മനസ്സിൽ ആയിരം സൗരമണ്ഡലം ഉദിക്കുന്നതെന്ന് കവി പറയുന്നു. മറ്റുള്ളവരുടെ ദുഃഖങ്ങളിൽ പങ്കുകൊണ്ട് അവരെ ആശ്വസിപ്പിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ പ്രകാശം നിറയുന്നു എന്നാണ് ഈ വരികളുടെ ആശയം. എന്റെ കയ്യിലിരിക്കുന്ന വിളക്കിൽ എണ്ണ നിറഞ്ഞു തുളുമ്പുമ്പോൾ മറ്റൊരാളുടെ കയ്യിലെ വിളക്ക് എണ്ണയില്ലാതെ കെട്ടുപോകരുത് എന്നാണ് എന്റെ കയ്യിലെ ഓടത്തിൽ എന്ന് തുടങ്ങുന്ന കവിതാഭാഗത്തിന്റെ അർത്ഥം. പ്രഭാവർമ്മ എഴുതിയ കവിതാ വരികളുടെ അർത്ഥം. നമ്മുടെ കയ്യിലുള്ളത് എന്തും ഇല്ലാത്തവനു കൂടി കൊടുത്ത് നമ്മുടെ ഉള്ളിലുള്ള നന്മയുടെ തിരി കെടാതെ സൂക്ഷിക്കണമെന്നാണ് പ്രസ്തുത വരികളുടെ ആശയം. അടുത്തത് നമുക്കൊരു ചർച്ചാക്കുറിപ്പ് എഴുതാം. ചോദ്യം ഇതാണ്: ഒരു പുഞ്ചിരി ഞാൻ മറ്റുള്ളവർക്കായി ചെലവാക്കവേ ഹൃദയത്തിലുലാവുന്നു നിത്യനിർമ്മല പൗർണമി. നമ്മൾ പഠിച്ച കവിതയിലെ വരികൾ. പുഞ്ചിരി പൗർണമിയായി മാറുന്നതിന്റെ പൊരുൾ ചർച്ച ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. മറ്റുള്ളവരെ നോക്കി പുഞ്ചിരിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ പരിശുദ്ധമായ പൗർണമിയുടെ നിലാവെളിച്ചം വ്യാപിക്കുന്നു എന്നാണ് കവി പറയുന്നത്. പൂർണ്ണചന്ദ്രനെയാണ് പൗർണമി എന്ന് പറയുന്നത്. പൗർണമി ദിവസം ചന്ദ്രന്റെ നിലാവ് എല്ലായിടത്തും പാല് പോലെ വെണ്മയാർന്ന പ്രകാശം നൽകുന്നു. പൗർണമി നിങ്ങൾ കണ്ടിട്ടില്ലേ? ആകാശത്ത് ആ പൗർണമി ദിവസം ചന്ദ്രനെ കാണാൻ എന്തൊരു ഭംഗിയാണ്. ഇനി പൗർണമി ആകുമ്പോൾ പൗർണമിയെ നമ്മൾ വെളുത്തവാവ് എന്നും പറയും. ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ, ആ സൗന്ദര്യം ഒന്ന് ആസ്വദിക്കുക. മനുഷ്യർക്ക് പരസ്പരം സ്നേഹം പ്രകടിപ്പിക്കാൻ ഒരു പുഞ്ചിരി മാത്രം മതി. ഇക്കാലത്ത് മനുഷ്യരിൽ നഷ്ടപ്പെട്ടിരിക്കുന്ന ഒന്നാണ് മറ്റൊരാൾക്ക് നേരെ കാണിക്കുന്ന സ്നേഹവും മനുഷ്യത്വവും. മനുഷ്യജീവിതത്തിൽ ദുഃഖകരമായ ജീവിത സാഹചര്യങ്ങൾ ഉണ്ടാകാം. ദുഃഖിക്കുന്ന മനുഷ്യരിൽ ഒരു പുഞ്ചിരി കൊണ്ട് സന്തോഷം നിറയ്ക്കാൻ സാധിച്ചാൽ ആ പുഞ്ചിരി പൗർണമി പോലെയാകും. മനുഷ്യർ പരസ്പര സ്നേഹത്തോടെയും സഹായിച്ചും ജീവിക്കുമ്പോൾ അവിടെ നന്മയുടെ പ്രകാശം നിറയുന്നു. മനുഷ്യന് മാത്രം ദൈവം നൽകിയിട്ടുള്ള ഒരു കഴിവാണ് ചിരിക്കുക എന്നത്. അതിനാൽ തന്നെ നാം നമ്മെ കാണുന്ന മനുഷ്യരുടെ മുഖം നമ്മുടെ മുഖത്തിന് നേരെ വരുമ്പോൾ, പരസ്പരം മുഖത്തോട് മുഖം വരുമ്പോൾ അവരെ നോക്കി ഒന്ന് പുഞ്ചിരിക്കുക. ഒട്ടും മടിക്കേണ്ട. ആ പുഞ്ചിരി നൽകുന്ന ആൾക്കും അത് കാണുന്ന ആൾക്കും മനസ്സിന് എത്രമാത്രം സന്തോഷമായിരിക്കും നൽകുക. അടുത്തത് നമുക്ക് ഒരു ആസ്വാദനാംശം ഒന്ന് വിശദമാക്കാം. അക്കരിയൂതിപ്പിടിപ്പിച്ചു മറ്റൊരു തീക്കട്ടയുണ്ടാക്കും സർഗശക്തി, ചൂടും വെളിച്ചവും പിന്നെയും പിന്നെയും നേടിവിടർന്നിട്ടും ജീവിതങ്ങൾ. നിമിഷം എന്ന കവിതയിലെ വരികൾ ചിലതൊക്കെ പറയാതെ പറയുന്നില്ലേ? ഇത്തരം ആഖ്യാനം കവിതയെ എങ്ങനെയെല്ലാം സുന്ദരമാക്കുന്നു. കൂടുതൽ ഉദാഹരണങ്ങൾ കണ്ടെത്തി ആസ്വാദനാംശം വിശദമാക്കുക. മനുഷ്യ ജീവിതത്തിന്റെ തുടർച്ചയെ ഒന്നും ഒരിക്കലും നശിച്ചു പോകില്ല എന്ന പ്രതീക്ഷയിലൂടെ കവിതയിൽ ആവിഷ്കരിക്കുകയാണ് കവി. പ്രസ്തുത വരികളിലൂടെ കവി മനസ്സിലുള്ള ആശയങ്ങൾ പറയാതെ പറയുകയാണ്. ധ്വന്യാത്മകമായ ഇത്തരം ആവിഷ്കാരം കവിതയെ മനോഹരമാക്കുന്നു. ആകാശമധ്യത്തിൽ തിളയ്ക്കുന്ന സൂര്യൻ ഒരിക്കൽ കെട്ടുപോകാം. എന്നാൽ അവശേഷിച്ച കരിക്കട്ടയിൽ നിന്നും തീ ഊതി കത്തിച്ച് പുതിയൊരു സൂര്യനെ സൃഷ്ടിക്കാൻ സർഗശക്തിക്ക് കഴിയുമെന്ന് കവി പറയുന്നു. പുതിയ സൂര്യനിൽ നിന്ന് ചൂടും വെളിച്ചവും സ്വീകരിച്ച് ജീവിതം വീണ്ടും തളിർക്കുമെന്നും കവി വിശ്വസിക്കുന്നു. എന്തെല്ലാം ദുരന്തങ്ങൾ ഉണ്ടായാലും മനുഷ്യൻ അതിനെ മറികടന്ന് ജീവിത വിജയം നേടും. ഉദാഹരണത്തിന് കൊറോണ എന്ന മഹാമാരി മനുഷ്യകുലത്തെ ഉന്മൂലനാശം വരുത്താനാണ് ഉദ്ഭവിച്ചത്. നമ്മളെല്ലാം അനുഭവിച്ചതാണല്ലോ അത് 2020 ആ വർഷങ്ങളിൽ. അതിന്റെ ഭീകരത നമ്മൾ നമ്മുടെ കൺമുമ്പിൽ തന്നെ കാണുകയും ചെയ്തിട്ടുള്ളതാണ്. എന്നാൽ മനുഷ്യനാണ് ആ മഹാമാരിയുടെ മുമ്പിൽ ഒടുവിൽ വിജയിച്ചത്. ചുരുക്കത്തിൽ മനുഷ്യശക്തി അജയ്യമാണ് എന്ന ആശയത്തെ ഉറപ്പിക്കുകയാണ് കവി ചെയ്യുന്നത്.
അടുത്ത ചോദ്യം ഇതാണ്. ആവിഷ്കാര ഭംഗി കണ്ടെത്താം. പ്രകൃതി സൗന്ദര്യത്തെ എത്രമേൽ മനോഹരമായി ആവിഷ്കരിക്കാം എന്നതിന് ഉദാഹരണമാണ് ആർ രാമചന്ദ്രന്റെ പ്രലോഭനം എന്ന കവിത. ശരിയാണ്, ആ പ്രലോഭനം എന്ന കവിതയിൽ എത്ര ഭംഗിയായിട്ടാണ് പ്രകൃതിയുടെ സൗന്ദര്യത്തെ വർണ്ണിച്ചിരിക്കുന്നത്. ഇവിടെ രണ്ട് വരികൾ നമുക്ക് നൽകിയിരിക്കുന്നു. വയലുകൾക്കപ്പുറം വാഗപൂത്ത വഴിയിലൂടന്തി മറഞ്ഞുപോയി. ആ രണ്ട് വരിയിൽ തന്നെ ആ പ്രകൃതി സൗന്ദര്യം അങ്ങനെ ജ്വലിച്ചു നിൽക്കുകയാണ്. വയലുകളെല്ലാം കഴിഞ്ഞിട്ട് വയലുകളുടെ അപ്പുറത്തായിട്ട് വാഗമരങ്ങൾ അങ്ങനെ പൂത്തു നിൽക്കുന്ന ആ വഴിയിലൂടെ സന്ധ്യ അങ്ങനെ മറഞ്ഞു പോവുകയാണ്. ഇവിടെ മറ്റൊന്നും കൂടിയുണ്ട്. ഈ വാഗ നല്ല പല നിറങ്ങളിൽ പൂക്കും. ചില വാഗകൾ നല്ല ചുമന്ന പൂക്കളായിരിക്കും. അപ്പോൾ ചുമന്ന പൂക്കൾ ഇടതിങ്ങി നിൽക്കുമ്പോൾ ആകാശത്തിലെ ആ സന്ധ്യാനേരത്തെ ചുവപ്പ് പോലെ തോന്നുകയും ചെയ്യും. ചോദ്യം ഇതാണ്, കൂടുതൽ വരികൾ കണ്ടെത്തി സംഘമായി ചർച്ച ചെയ്യുക. നിങ്ങളുടെ കണ്ടെത്തലുകൾ ഒരു കുറിപ്പായി അവതരിപ്പിക്കുക. നമുക്കൊരു കുറിപ്പായിട്ട് അവതരിപ്പിക്കാം. പ്രകൃതി നിരവധി വിസ്മയ കാഴ്ചകൾ നിറഞ്ഞതാണ്. പ്രലോഭനം എന്ന പ്രസ്തുത കവിതാഭാഗത്ത് കവി പ്രകൃതിയുടെ സൗന്ദര്യം ഒരു വാഗ്മയ ചിത്രം പോലെ ആസ്വാദകന്റെ ഹൃദയത്തിൽ പതിയുന്ന വിധമാണ് ആവിഷ്കരിച്ചിട്ടുള്ളത്. സൂര്യാസ്തമയം കഴിഞ്ഞ് ഭംഗി നിറഞ്ഞ സന്ധ്യാസമയവും കടന്നു പോവുകയും തുടർന്ന് ഇരുട്ട് നിറഞ്ഞ രാത്രി ആഗമിക്കുന്ന സമയം പ്രകൃതിയിൽ കാണുന്ന ചില ചിത്രങ്ങൾ കവി കവിതയിൽ വരച്ചു ചേർക്കുന്നു. സന്ധ്യ വയലുകൾക്കപ്പുറത്ത് വാഗപൂത്ത വഴിയിലൂടെ മറഞ്ഞു പോകുന്നതായി അവതരിപ്പിക്കുന്നത് എത്ര ഹൃദ്യമാണ്. ആറ്റിൻകരയിലെ വെള്ളിലത്തോപ്പിൽ ഇളങ്കാറ്റ് വീശുമ്പോഴുള്ള ഇലയനക്കത്തെ പക്ഷികളുടെ ചിറകടിയോട് സാദൃശ്യപ്പെടുത്തുന്നു. ആൽമരത്തിന്റെ കരിനിഴലിനെ മരച്ചുവട്ടിൽ ഉറങ്ങുന്ന മൃഗത്തിനോട് ഉപമിക്കുന്നു. പ്രകൃതിയുടെ ഇരുട്ട് നിറഞ്ഞ നിശബ്ദതയെ പുരാണത്തിലെ ദുഃഖം നിറഞ്ഞ കഥ കേൾക്കാൻ നിൽക്കുന്ന ഒരാളായിട്ട് കൽപ്പിക്കുന്നു. ഇങ്ങനെ പ്രകൃതിയുടെ കാഴ്ചകൾ കവിഭാവനയിൽ ഇതൾ വിടരുന്നത് അതീവ മനോഹരം തന്നെയാണ്. ഇനി നമുക്ക് കാവ്യഭാഷയുടെ സവിശേഷതകൾ ഒന്ന് നോക്കാം. ഒരു കാവ്യത്തിന്റെ ഏതാനും വരികൾ നമുക്കിവിടെ നൽകിയിട്ടുണ്ട്. നിറഞ്ഞ പീലികൾ നിരക്കവേ കുത്തി നെറുകയിൽ കൂട്ടി തിറമൊടു കെട്ടി കരിമുകിലൊത്ത ചിഗുരഭാരവും മണികൾ മിന്നിടും മണിക്കിരീടവും. ഇതാണ് വരികൾ. എഴുത്തച്ഛന്റെ ഈ വരികൾ വായിച്ചല്ലോ. വരികളെ ആകർഷകമാക്കുന്ന ചില സവിശേഷതകൾ ഒന്ന് നോക്കൂ.
അക്ഷരങ്ങൾ ആവർത്തിച്ചു വരുമ്പോഴുള്ള ഭംഗി, അതുപോലെ പദങ്ങളുടെ ഒഴുക്ക്, ലളിതമായ ഭാഷ. പാഠഭാഗങ്ങളിൽ നിന്ന് കൂടുതൽ ഉദാഹരണങ്ങൾ കണ്ടെത്തി വിശകലനം ചെയ്ത് കാവ്യഭാഷയുടെ മറ്റ് സവിശേഷതകൾ കൂടി ചർച്ച ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. പ്രസ്തുത വരികളിലൂടെ കവി ശ്രീകൃഷ്ണനെ വർണ്ണിക്കുകയാണ്. മനോഹരമായ പീലികൾ നിരക്കെ കുത്തി തലമുടി നെറുകയിൽ ഭംഗിയോടെ കെട്ടിവച്ചിരിക്കുന്നു. കാർമുകിലിന് തുല്യമായ കറുത്ത മുടിയാണ് കൃഷ്ണന്റേത്. രത്നങ്ങൾ പതിച്ച തിളക്കമുള്ള കിരീടവും ശ്രീകൃഷ്ണനുണ്ട്. വാക്കുകൾ കൊണ്ടുള്ള കൃഷ്ണന്റെ ഒരു ചിത്രം തന്നെയാണിത്. ശരിയല്ലേ? ഒരു വാഗ്മയ ചിത്രം തന്നെയാണിത്. ഈ വരികൾ വായിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ആ ഉണ്ണിക്കണ്ണന്റെ രൂപം തെളിഞ്ഞു വരും. ഈ കൃഷ്ണവർണ്ണന വായിക്കുമ്പോൾ വായനക്കാരുടെ മനസ്സിൽ തീർച്ചയായിട്ടും കൃഷ്ണന്റെ രൂപം തെളിഞ്ഞ് വരും. അക്ഷരങ്ങളുടെ ആവർത്തനവും, ആവർത്തനം തുടർച്ച, പദങ്ങളുടെ ഒഴുക്കും ലളിതമായ ഭാഷയും ഈ വരികളുടെ പ്രത്യേകതയാണ്. ആദ്യത്തെ രണ്ടു വരികളിൽ ആദ്യാക്ഷരം ആവർത്തിക്കുന്ന ആദ്യാക്ഷരപ്രാസം വരുന്നു. പദങ്ങളുടെ ഒഴുക്ക് വരികൾക്ക് ചൊല്ലഴക് നൽകുന്നുണ്ട്. അച്ഛനെ പോലെ ഉടുക്കുന്നേനെന്നിട്ട് നൽചേല കൊണ്ടങ്ങുടുക്കും നന്നായി, മാനിച്ചു നിന്നച്ഛൻ കുമ്പിട്ട നേരത്തങ്ങാന കളിക്കും മുതുകിലേറി. നമ്മുടെ ബാലലീലയിലെ ഒരു ഭാഗം. ഈ വരികൾ വായിക്കുമ്പോൾ കണ്ണന്റെ ആ കുസൃതികൾ വായനക്കാർ നേരിട്ട് കാണുന്ന അനുഭവമാണ് ഉണ്ടാകുന്നത്. പദങ്ങളുടെ ഉചിതമായ പ്രയോഗം വരികൾക്ക് ചൊല്ലഴക് നൽകുന്നുണ്ട്. കൂടാതെ വരികളിൽ രണ്ടാമത്തെ അക്ഷരം ഒരേപോലെ വരുന്ന ദ്വിതീയാക്ഷരപ്രാസം മറ്റൊരു സവിശേഷതയാണ്. അക്കിത്തത്തിന്റെ പൗർണമി എന്ന കാവ്യഭാഗം ആശയത്തിന്റെ പ്രപഞ്ചം തന്നെ സൃഷ്ടിക്കുന്നു. മറ്റുള്ളവർക്കായി ഒരു കണ്ണീർ കണം പൊഴിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ 1000 സൂര്യന്മാർ ഉദിക്കും. ഒരു പുഞ്ചിരി മറ്റുള്ളവർക്ക് വേണ്ടി നൽകുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ സന്തോഷം നിലാവ് പോലെ പരക്കുമെന്നും കവി പറയുന്നു. 1000 സൗരമണ്ഡലം, നിത്യനിർമ്മല പൗർണമി തുടങ്ങിയ പ്രയോഗങ്ങൾ കവിതയ്ക്ക് അഴക് വർദ്ധിപ്പിക്കുന്നുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മൊഴിമുത്തുകൾ എന്ന യൂണിറ്റിൽ ഒരു പ്രവേശകം നൽകിയിട്ടുണ്ടല്ലോ, അതിലൊരു ചോദ്യമുണ്ട്. ONV കുറുപ്പിന്റെ ഒരു കവിതയാണ് നമ്മൾ അവിടെ പഠിച്ചത്. ONV കുറുപ്പിന്റെ ഗാനത്തിൽ പരാമർശിക്കുന്ന കവികളെയും കാവ്യങ്ങളെയും കുറിച്ച് നിങ്ങൾക്ക് എന്തെല്ലാം അറിയാം? തുഞ്ചൻ പറമ്പിലെ തത്തേ വരൂ എന്ന വരികളിലൂടെ മലയാള ഭാഷയുടെ പിതാവായ തുഞ്ചത്തെഴുത്തച്ഛനെ കവി സ്മരിക്കുന്നു. എഴുത്തച്ഛന്റെ അധ്യാത്മരാമായണം കിളിപ്പാട്ടും മഹാഭാരതം കിളിപ്പാട്ടുമാണ് വിവക്ഷിക്കുന്ന കാവ്യങ്ങൾ.
തുള്ളൽ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവായ കുഞ്ചൻ നമ്പ്യാരെയും വീണപ്പൂവ് എന്ന കാവ്യത്തിലൂടെ താഴെ വീണുകിടക്കുന്ന പൂവിന്റെ കഥ പാടിയ മഹാകവി കുമാരനാശാനെയും കവി സ്മരിക്കുന്നു. ഭാവാത്മക കവിതകൾ മലയാളത്തിന് നൽകിയ ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയെയും ഈ കാവ്യഭാഗത്ത് കവി അവതരിപ്പിക്കുന്നുണ്ട്. ഇനി ഞാൻ ഈ പാഠഭാഗവുമായി ബന്ധപ്പെട്ട ചില ചോദ്യങ്ങൾ നിങ്ങൾക്ക് നൽകാം. അച്ഛനും താനുമായി ഇച്ഛയിലങ്ങനെ നിശ്ചലും നിന്നു പടകളിക്കും. കവിതയിലെ രണ്ടു വരികൾ. അടിവരയിട്ട പദത്തിന്റെ അർത്ഥം എഴുതുക. നിശ്ചലും എന്നാണ് അടിവരയിട്ടിരിക്കുന്നത്. അതിന്റെ അർത്ഥം നിത്യവും. അടുത്ത ചോദ്യം, പ്രാചീന കവിത്രയത്തിൽ പെടാത്ത കവി ഏത്? ചെറുശ്ശേരി, എഴുത്തച്ഛൻ, കുമാരനാശാൻ, കുഞ്ചൻ നമ്പ്യാർ. ആരാണ് അതിൽ പെടാത്തത്? കുമാരനാശാൻ. അടുത്ത ചോദ്യം, നൂറു നൂറായിരമല്ലോ പരിണാമ നൂതന ഭംഗികൾ മുട്ടിടുന്നു. അടിവരയിട്ട പദം ശരിയായി വിഗ്രഹിച്ചെഴുതുക. നൂതന ഭംഗികൾ, അതാണ് അടിവരയിട്ടത്. നൂതനത്തിന്റെ ഭംഗി, നൂതനം കൊണ്ടുള്ള ഭംഗി, നൂതനവും ഭംഗിയും, നൂതനമായ ഭംഗി. ഇതിലേതാണ് ശരിയുത്തരം? നൂതനമായ ഭംഗി. അടുത്തത്, ചൂടും വെളിച്ചവും പിന്നെയും പിന്നെയും നേടി വിടർന്നിടും ജീവിതങ്ങൾ. ഇവിടെ അടിവരയിട്ട പദം രണ്ടായി പിരിച്ചെഴുതുക. അടിവരയിട്ട പദം അടിവരയിട്ടിട്ടില്ല, വെളിച്ചവും എന്നാണ് കേട്ടോ. അതിന്റെ അടിയിലാണ് വരയ്ക്കേണ്ടത്, ഒന്ന് ശ്രദ്ധിക്കുക. ഞാനത് വിട്ടുപോയതാണ്, ക്ഷമിക്കുക. അത് നമ്മൾ രണ്ടായിട്ട് പിരിച്ചെഴുതുമ്പോൾ എങ്ങനെയാ വരിക? വെളിച്ചവും, വെളിച്ചം പിന്നെ ഉം. ഇത് മലയാള ഭാഷാസന്ധിയായ ആദേശസന്ധിയാണ് ഇവിടെ വരിക. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് ഈ പാഠഭാഗത്ത് നിന്നും ഞാനിപ്പോൾ നിങ്ങൾക്ക് നൽകുന്നത്. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം. പാഠങ്ങളൊക്കെ നന്നായി പഠിക്കുക. പിന്നെ ഈ പാഠത്തിന്റെ ക്ലാസ് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. എല്ലാവരും അതിൽ കയറി ഒന്ന് കാണണം. അത് നിങ്ങൾക്ക് കൂടുതൽ പ്രയോജനപ്പെടുക തന്നെ ചെയ്യും. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ കാണുന്നത് വരെ എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.